എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. എനിക്ക് ജോസഫിനെ അച്ഛനെ കുറിച്ചിട്ട് എനിക്ക് അറിയാനിട വന്നത് എനിക്കൊരു അമ്മായി പറഞ്ഞു തന്നതിലാണ് എനിക്ക് അറിഞ്ഞത്. അതിനുശേഷം ഞാൻ യൂട്യൂബിലൂടെ ഈ അച്ഛൻ്റെ പ്രെയറുകൾ കണ്ടിരുന്നു. അതിൽ ഒരു ദിവസം അച്ഛൻ ശുശ്രൂഷ മധ്യേ കൈവച്ച് പ്രാർത്ഥനയുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് കുറേ വർഷമായിട്ട് എനിക്ക് തലവേദന, കടുത്ത തലവേദന ഉണ്ടായിരുന്നു. നേരം വെളുക്കുവോളം ഞാൻ തല കുത്തി മറിയുന്ന രീതിയിലുള്ള തലവേദന ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ അച്ഛൻ്റെ പ്രെയർ കേട്ട് ഞാൻ മുട്ടുമേ നിന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ഉടനെ തന്നെ എൻ്റെ തലയിൽ നിന്ന് ഒരു വലിയൊരു ഭാരം ഒഴിഞ്ഞു പോകുന്നത് പോലെയും എനിക്കൊരു ആശ്വാസം കിട്ടിയതുപോലെയും തോന്നി. എന്നാലും എനിക്കത് പെട്ടെന്ന് എനിക്ക് വിശ്വാസം വന്നില്ല, എൻ്റെ തലവേദന മാറിയത് തന്നെയാണോ അതെയോ ഇനിയും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉണ്ടാവുമോ എന്നൊക്കെ എനിക്ക് സംശയം തോന്നിയിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി, ഇപ്പോൾ ഒരു അഞ്ചെട്ട് മാസമായി എനിക്ക് തലവേദന ഉണ്ടായിട്ടേ ഇല്ല. നല്ലൊരു ആശ്വാസം കിട്ടി. അതെന്നിൽ നിന്ന് വിട്ടുപോയതായിട്ട് എനിക്ക് പൂർണ്ണമായിട്ടും എനിക്ക് മനസ്സിലായി. അതാണ് ആദ്യത്തെ എൻ്റെ ഒരു സാക്ഷ്യം. പിന്നെ രണ്ടാമത്തെ ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വർഷങ്ങളായിട്ട് എനിക്ക് ഒരു പി സി ഒ ഡി എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടായിട്ടുണ്ട്. അത് ഡോക്ടറെ കണ്ട് കുറച്ച് ട്രീറ്റ്മെൻറ്റ് നടത്തിയെങ്കിലും പിന്നീട് എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് എനിക്കത് വയറ്റിലെ വലതുവശത്ത് ഒരു എന്തോ ഇങ്ങനെ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ വലിയൊരു ഭാരം പോലെയും ഒരു ഒരു ചെറിയൊരു രീതിയിൽ ഒരു ഭാരം, ഒരു മുഴ ഇങ്ങനെ ഇരുന്ന് മുഴച്ച് കയറുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഞങ്ങളുടെ അടുത്ത പള്ളിയിലൊരു ധ്യാനമൊക്കെ കൂടി വന്നു കഴിഞ്ഞപ്പോഴും എനിക്ക് പള്ളിയിലിരുന്നപ്പോഴും ഇതുപോലൊരു വിഷമം ഉണ്ടായി, മുഴയ്ക്കുന്നത് പോലെയും എന്തൊക്കെയോ ഒരു ഭയങ്കര അസ്വസ്ഥതയുണ്ടായി. വീട്ടിൽ വന്ന ശേഷവും എനിക്ക് മനസ്സിലായി എന്തോ എനിക്ക് സംഭവിക്കാൻ പോവുകയാണെന്നുള്ളൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്. എന്നാൽ ഞാൻ ഓടിച്ചെന്ന് അച്ഛൻ്റെ പ്രെയർ യൂട്യൂബിൽ ഞാൻ ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ലൈവല്ലായിരുന്നു, വേറെ ഏതോ ഒരു ദിവസത്തെ പ്രെയറായിരുന്നു. ആ പ്രെയർ ഞാൻ കാണുകയും അതിലും അച്ഛൻ ഇതുപോലെ ശുശ്രൂഷ മധ്യേ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയുകയും ആ കൈവച്ച് ഞാൻ പെട്ടെന്ന് മുട്ടുമേ നിന്ന് എൻ്റെ അടിവയറ്റിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രാർത്ഥിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കസേരയിൽ വന്നിരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പം എൻ്റെ വജൈന ഭാഗത്തുകൂടി ആ ഒരു ചെറിയ രീതിയിലുള്ളൊരു മുഴ ചാടി വരികയും അത് പക്ഷേ ഞാൻ അറിഞ്ഞില്ല, ഇത് മുഴയാ ചാടി വന്നതെന്നൊന്നും അറിഞ്ഞില്ല, എന്തോ തള്ളി വന്നു എനിക്കറിയാം. പക്ഷേ ഞാൻ എന്നിട്ട് എണീറ്റ് നടന്നപ്പോൾ എൻ്റെ പാൻറ്റ്, ഞാൻ ചുരിദാറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാൻറ്റിൻ്റെ ഇടയിൽ കൂടി ഇതൊക്കെ ചാടി വന്നു കഴിഞ്ഞപ്പം ഞാൻ കാലും കൊണ്ട് മെല്ലെ ഒന്ന് തട്ടി, എന്തോ പല്ലി എന്തോ ആണെന്ന് പറഞ്ഞ് ഞാൻ തട്ടിയതാണ്. അപ്പോൾ ഒരു നനവ് തട്ടിയപ്പോൾ തട്ടി കഴിഞ്ഞപ്പോൾ അത് തെറിച്ച് വീണ് ഞാൻ കണ്ടു. അപ്പോൾ ഓടിച്ചെന്ന് ഞാൻ എടുത്തു കഴിഞ്ഞ് ഞാൻ ബെഡ്റൂമിൽ ചെന്ന് നോക്കി. അതിനുശേഷം ഞാൻ ഡോക്ടറെ അത് ഞാൻ ഒരു ആയുർവേദ ഡോക്ടർക്ക് ഞാനത് മെസ്സേജ് സെൻഡ് ചെയ്തു, ഫോട്ടോ എടുത്ത് സെൻഡ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു വിശദമായൊരു ചെക്കപ്പ് വേണം, അല്ലാതെ ട്രീറ്റ്മെൻറ്റ് ഒന്നും തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ എനിക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു. ഇത് ചാടി പോയപ്പോൾ എന്താണ് അത്, ക്യാൻസറോ മറ്റു കാര്യങ്ങളൊക്കെ ആണോ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഇതുപോലെ തന്നെ കുറേ മാസങ്ങളായിട്ട് എനിക്ക് ഇപ്പോൾ വലത് എൻ്റെ വയറിൻ്റെ വലത് സൈഡിൽ ഒരു വേദനയോ വിഷമമോ തോന്നാറില്ല. എനിക്കൊരു ഭാരം ഇപ്പോൾ അവിടെ ഇല്ലെങ്കിൽ മൂന്നാല് കിലോയൊക്കെ ഉള്ള പോലൊരു ഭാരം തോന്നുമായിരുന്നു. ഇപ്പം എനിക്ക് ആ ഭാരമേ തോന്നാറില്ല.
അങ്ങനെയാണ് രണ്ടാമത്തെ സാക്ഷ്യം എനിക്ക് ദൈവം അനുഗ്രഹിച്ച് എനിക്ക് കിട്ടിയത്. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സിസ്റ്റർ, ഏറ്റവും മൂത്തൊരു സിസ്റ്റർ ചേച്ചി മെൻ്റലി ഡിപ്രസ്ഡ് ആണ്. ചേച്ചിയുടെ വിവാഹം ഇങ്ങനെ മുടങ്ങിപ്പോയതിലൂടെ ഉണ്ടായതാണ്. അപ്പം ചേച്ചി ഓരോന്ന് കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ലൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ തന്നെ അച്ഛൻ്റെ പ്രെയർ യൂട്യൂബിൽ കൂടി തന്നെയാണ് അച്ഛൻ്റെ പ്രെയർ കാണുകയും അതുപോലെ ഞാൻ ഒത്തിരി പ്രാവശ്യം ഇവിടുത്തെ നമ്പറുകളിൽ ഞാൻ കൃപാസനത്തിലേക്ക് വിളിക്കുകയും സിസ്റ്റേഴ്സുമായിട്ട് ഈ വിവരങ്ങളെല്ലാം ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി സിസ്റ്റേഴ്സ് പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളൊക്കെ എനിക്ക് തരാറുണ്ട്. അതൊക്കെ ഞാൻ സിസ്റ്റേഴ്സ് പറയുന്ന പോലെ ചെല്ലുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ ചേച്ചിക്ക് ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. അതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. പിന്നെ നാലാമത്തേന്ന് പറയുമ്പം എനിക്ക് എൻ്റെ വിവാഹം ആദ്യം രണ്ട് പ്രാവശ്യം കഴിഞ്ഞതാണ്. പത്ത് ഇരുപത്തി മൂന്ന് വയസ്സ് ഉള്ള സമയത്ത് എൻ്റെ രണ്ടായിരത്തി എട്ടിലായിരുന്നു എൻ്റെ ആദ്യത്തെ വിവാഹം. അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു. അത് പന്ത്രണ്ട് ദിവസം മാത്രമേ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നുള്ളൂ. ചേട്ടായി കുടിച്ച് കുടിച്ച് അങ്ങനെ അഡിക്റ്റായി ചേട്ടായിക്ക് ലിവർ സിറോസിസ് വന്ന് ചേട്ടായി മരിക്കുകയാണ് ചെയ്തത്. പിന്നെ അതിനുശേഷം പത്താമത്തെ വർഷം ആയപ്പോഴേക്കും എനിക്ക് എൻ്റെ പപ്പ അതിനിടയ്ക്ക് മരിച്ചു പോയി. മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ പത്താമത്തെ വർഷമായപ്പോൾ വീണ്ടും വീട്ടുകാരെല്ലാവരും കൂടി പറഞ്ഞ് മാട്രിമോണി കൊടുത്ത് വീണ്ടും എനിക്കൊരു വിവാഹം വന്നിരുന്നു. അത് ഞാൻ നമ്മുടെ തന്നെ എൻ്റെ ഞാൻ യാക്കോബായ സഭയിലാണ്. യാക്കോബായ സഭയിലെ അച്ഛനും തിരുമേനിയുള്ളൊരു കുടുംബത്തിലൊക്കെയാണ് എന്നെ കെട്ടിച്ചത്. പക്ഷേ ചേട്ടായി ടെ പപ്പയും മമ്മിയും ഇടയ്ക്ക് വെച്ച് സ്നാനപ്പെട്ടു പെന്തിക്കോസ് സഭയിലേക്ക് പോവുകയും അതിനുശേഷം ഞാൻ അവിടെ കല്യാണം കഴിഞ്ഞ് ചെന്ന് കഴിയുമ്പോൾ ചേട്ടായി സ്നാനപ്പെട്ടില്ലെന്ന് പറഞ്ഞ് പള്ളിയിൽ വെച്ച് എന്നെ കെട്ടുകയും ചെയ്തു. പിന്നീട് ചേട്ടായി വേറൊരു അഫെയർ, എന്നെ കെട്ടുന്നതിന് മുമ്പേ ഒരു അഫെയർ ഉണ്ടായിരുന്നു. അത് എന്നെ കെട്ടിക്കഴിഞ്ഞിട്ട് ആ അഫെയർ മുന്നോട്ട് പോവുകയും അതിലൂടെ ഞങ്ങൾ തമ്മിൽ വിവാഹബന്ധം വേർപെടുത്തുകയും ചെയ്തു. അപ്പോൾ ചേട്ടായിക്കും ഞങ്ങൾ ജോയിൻറ്റ് പെറ്റീഷൻ കൊടുത്ത് ഡൈവേഴ്സ് ആവുക ചെയ്തത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് വീണ്ടും എല്ലാവരും കൂടി പറഞ്ഞ് എനിക്കൊരു വിവാഹം വേ വിവാഹം വേണമെന്ന് പറഞ്ഞത്. അപ്പം ഞാനേറെ ആഗ്രഹിച്ചിരുന്നു. കാരണം ഞാൻ കുറേ വർഷമായിട്ട് ഞാൻ യാക്കോബായ സഭയിലാണെങ്കിലും ഞാൻ ആർ സി പള്ളി പോവുകയും ഞാൻ ആർ സി പള്ളിയിൽ ധ്യാനം കൂടുകയും അച്ഛന്മാരുടെ പ്രെയറിലൊക്കെ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ ശേഷം എനിക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇനിയൊരു വിവാഹം ആർ സിയിലേക്ക് തന്നെ വേണമെന്നും പറഞ്ഞ് ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴും എല്ലാവരും ഈ രണ്ട് വിവാഹം കഴിഞ്ഞപ്പോഴും എല്ലാവരാലും, അതായത് എൻ്റെ പപ്പയുടെ വീട്ടുകാർ, മമ്മിയുടെ വീട്ടുകാർ, അല്ലെങ്കിൽ നാട്ടുകാരെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുകയും അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ നമുക്കൊരു വിഷമാണല്ലോ. അങ്ങനെ പല പ്രതിസന്ധികളിലൂടെ കടന്നു വന്നപ്പോഴും ഞാൻ ഈ കൃപാസനത്തിലേക്ക് ഞാൻ ഫോണിൽ വിളിക്കുകയും സിസ്റ്റേഴ്സിനോട് ഈ കാര്യങ്ങൾ പറയുകയും എനിക്കൊരു വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പ്രെയർ റിക്വസ്റ്റ് ഞാൻ കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നെ പിന്നെ അതിനുശേഷം വീണ്ടും ഞാൻ യൂട്യൂബിലൂടെ കണ്ടപ്പം അച്ഛൻ വിവാഹത്തിനെക്കുറിച്ച് വിവാഹിതരാവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രെയർ വെച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അത് ലൈവ് അല്ലായിരുന്നു, അതും എപ്പോഴോ ടെലികാസ്റ്റ് ചെയ്തായിരുന്നു. എന്നാൽ ഞാനത് കാണുകയും ഓപ്പൺ ചെയ്ത് കേൾക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. കൂടാതെ ഞാൻ അതിലെ ഒരു യൂട്യൂബിലൂടെ ഈ നമ്മൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പ്രെയർ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പോസ്റ്റ് ചെയ്ത് ഞാൻ പേപ്പറിൽ എഴുതിയെടുക്കുകയും അത് ഞാൻ ഉടമ്പടി എടുക്കാതെ തന്നെ ഞാൻ മൂന്ന് മാസത്തോളം ഞാനത് പ്രാർത്ഥിച്ച് പൂർത്തീകരിച്ചു. എന്നാൽ ഞാനത് പ്രാർത്ഥിച്ച് മൂന്നാഴ്ച ആകുമ്പോഴേക്കും ഞാൻ തന്നെ പേപ്പറിൽ കണ്ട് ഒരു പത്തിരുപത് പേരെ വിളിക്കുകയും അത് ഏതും ശരിയാവാതെ വന്നപ്പോൾ വീണ്ടും ഞാൻ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് അതിലുണ്ടായിരുന്ന ഒരെണ്ണം സെലക്ട് ചെയ്യാനായിട്ട് എൻ്റെ മനസ്സിലേക്ക് തോന്നുകയും ഞാനത് സെലക്ട് ചെയ്യുകയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ വിവാഹം നടക്കുകയും ചെയ്തു. ആ പ്രകാരം ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ മൂന്നാമത് വിവാഹം നടത്തുകയാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മയുടെ കീഴെ വന്ന് പ്രാർത്ഥിച്ചേക്കാം, ഞാൻ ഇവിടെ ഉടമ്പടിയിൽ ഞാൻ പറഞ്ഞേക്കാം, കൃപാസനത്തിൽ വന്ന് ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് തന്നെയാണ് ഇവിടെ കൃപാസനത്തിൽ വന്നത്. ഇപ്പോൾ ഒരു മാസമേ ആയുള്ളൂ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ദൈവകൃപയാൽ സന്തോഷത്തോടെ ഇരിക്കുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താൻ വലിയൊരു സാക്ഷ്യമാണ് കോട്ടയത്ത് നിന്ന് പ്രതീക്ഷ എന്ന സഹോദരി പങ്കുവച്ചത്. കൃപാസനത്തിൽ കടന്നൊന്നും ഉടമ്പടി എടുത്തിട്ടില്ല. ഓൺലൈനിൽ യൂട്യൂബിൽ ആണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ പറ്റിയും കൃപാസനത്തെ പറ്റിയും ആദ്യമായി അറിയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സഹോദരിയിൽ നിന്ന് കേട്ട് അറിഞ്ഞായിരുന്നു. അങ്ങനെ കൃപാസനത്തിൽ യു യൂട്യൂബ് ചാനലിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അഞ്ച് വർഷമായിട്ട് ഉണ്ടായിരുന്ന തലവേദന അത് തന്നെ മാറി. രണ്ടാമത്തെ വിഷയം പറഞ്ഞത് ഇതാണ്, വർഷങ്ങളായിട്ട് പി സി ഒ ഡി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പി സി ഒ ഡിയുടെ സാക്ഷ്യം വളരെ വിചിത്ര സാക്ഷ്യമാണ്. അപ്പോൾ അത് അതും ഇതേപോലെ തന്നെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ രോഗം ഉള്ളിടത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ വയറിൽ കൈവച്ച് ശക്തമായിട്ട് പരിശുദ്ധമ്മയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ തൽഫലമായിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കണ ആ ദിവസം തന്നെയാണോ ഇങ്ങനെ സാക്ഷ്യം കിട്ടിയത്?
ഈ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് ഞാൻ അടുക്കളയിൽ വന്നിരുന്നേ. ഇരുന്ന് ഞാൻ കസേരയിൽ വന്നിരുന്നപ്പോഴാണ് എനിക്ക് വജൈന വഴി ഈ ഒരു ചെറിയ ഒരു പരിപ്പ് പോലെ ഇരിക്കുന്ന ഒരു സാധനം ഇങ്ങനെ തള്ളി വരുന്നത് തോന്നി. പക്ഷെ അത് പുറത്തേക്ക് വന്നോ അത് ഉള്ളിൽ തന്നെ നിൽക്കുന്നോ എനിക്ക് അത് അറിഞ്ഞില്ല. പുറത്തേക്ക് വരുന്നതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ആ ആ ദിവസം തന്നെയാണ് അത് നടന്നത്.
അതായത് ആ ദിവസം തന്നെയാണ് അങ്ങനെ നടന്നത്. അതെ, വളരെ അതിശക്തമായ പ്രാർത്ഥനയാണ്. രോ ലോകമുള്ളിടത്ത് രോഗമുള്ള സ്ഥലത്ത് കൈവച്ച് നമ്മൾ സ്തുതിച്ച് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ തൽക്ഷണമാണ് അത്ഭുതം നടക്കുന്നത്. അതിൻ്റെ വലിയൊരു അടയാളമാണ്. ആ വയറിൽ എത്ര നാളായിട്ട് ഈ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒരു കനപ്പും കാര്യങ്ങളൊക്കെ?
അന്ന് കുറേ വർഷമായിട്ടുണ്ട്, ഒരു പത്ത് വർഷത്തോളമായിട്ട് എനിക്കിത് അസുഖമുണ്ട്.
ആ പത്ത് വർഷത്തോളം ഉണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു. വയറിന് ആ ഭാഗത്ത് ആ മുഴ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഒത്തിരിയേറെ ഒരു ഇങ്ങനെ കനച്ച് വീർത്തിരിക്കുന്ന ഒരു അവസ്ഥ ഫീൽ ചെയ്യുമായിരുന്നു. അതെല്ലാം ഇതോടുകൂടി എല്ലാം മാറിയല്ലേ?
മാറി മാറി.
ആ മുഴ തെറിച്ചു വരികയാണ് വന്നത്. ആ വജൈനയിലൂടെ അത് പുറത്തോട്ട് പോയി.
എന്നിട്ട് ഞാൻ സാക്ഷ്യം പറയാൻ വരണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ആദ്യത്തെ തലവേദനയുടെ അനുഭവം കിട്ടിയപ്പോൾ.
ആ
അപ്പം ഞാൻ അത് എന്നെങ്കിലും ഇവിടെ എന്താണ് കൃപാസനത്തിൽ വരുമ്പം അച്ഛനെ കാണിച്ചു കൊടുക്കണം, അതുപോലെ തന്നെ സാക്ഷ്യം പറയുമ്പോൾ അത് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ അത് ഫോണിൽ ഞാൻ ഫോട്ടോ എടുത്ത് വെക്കുകയും ചെയ്തിരുന്നു.
അതുപോലെ തന്നെ മൂത്ത ചേച്ചിയുടെ ഡിപ്രഷൻ മാറി എന്ന് പറഞ്ഞു. അതും വലിയൊരു സാക്ഷ്യമാണ്. ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ സഹോദരിയുടെ കുടുംബജീവിതത്തിൽ സംഭവിച്ചൊരു വിഷയമാണ്. ഒരു ജാക്കോബൈറ്റ് സഭാവിശ്വാസിയാണ്. അപ്പോൾ ആദ്യത്തെ മാരേജ് നമ്മൾ കേട്ടതുപോലെ തന്നെ ഹസ്ബൻഡ് ഒത്തിരിയേറെ കുടിയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ലിവർ സിറോസിസ് ഒന്ന് മരണപ്പെടുകയാണ് ചെയ്തത്. വളരെ ഒരു വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ വിഷയ വിവാഹവും അതുപോലെ തന്നെ പള്ളി വെച്ച് തന്നെ നടന്നായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
പള്ളി വെച്ച് തന്നെ കല്യാണം കഴിച്ചായിരുന്നു. അതും ഇതേപോലെ തന്നെ ആ കല്യാണം കഴിച്ച ആൾക്ക് വേറൊരു റിലേഷൻ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതും നിയമപരമായിട്ട് സഭാപരമായിട്ട് വേർപെടുത്തി വേർപെടുത്തി.
ആ വേർപെട്ടു.
മൂന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞത്, പിന്നെ ഈ സഹോദരി തന്നെ പ്രാർത്ഥിച്ചു. എനിക്ക് യാക്കോബൈറ്റ് വിശ്വാസിയായ സഹോദരി പ്രാർത്ഥിച്ചതാണ്, എനിക്കൊരു ആർ സിയിൽ നിന്നൊരു വിവാഹം നടക്കണമെന്ന്. അതും പരിശുദ്ധ അമ്മയോട് പ്രത്യേകം സമർപ്പിച്ച് ആ നൊമ്പരം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എത്ര നാളുകൾക്കുള്ളിലാണ് വിവാഹം നടന്നത്?
ഇതിപ്പം ഞാൻ ഈ പ്രാർത്ഥന തുടങ്ങി, ഞാൻ ഈ യൂട്യൂബിൽ കണ്ട പ്രെയർ പ്രെയർ ആ അതെ അതെ.
ഉം. ആ യൂട്യൂബിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണോ എടുത്തത് അതോ ഉടമ്പടി പ്രാർത്ഥന?
അല്ല, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥനയുണ്ട്.
പ്രാർത്ഥന ആ ആ അത് എഴുതിയെടുത്ത് അല്ലേ?
ആ പ്രാ ആ എഴുതിയെടുത്തു.
ആ എഴുതിയെടുത്ത് പ്രാർത്ഥിച്ചു. ആ എത്ര ദിവസത്തിനുള്ളിലാണ് ഈ വിവാഹം നടന്നത്?
എഴുതിയെടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് മൂന്നാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ ഈ തീരുമാനം.
ആ മൂന്നാഴ്ചയുള്ളൂ നമ്മുടെ പ്രത്യക്ഷീകരണ പരിശുദ്ധ അമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ആ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭയുടെ വിവേചന അധികാരം ഉപയോഗിച്ചുകൊണ്ട് സഭ അത് അന്വേഷണ പഠന വിധേയമാക്കാനുള്ള മധ്യസ്ഥ പ്രാർത്ഥന. ഉടമ്പടിയെടുത്ത മക്കളും അതുപോലെ തന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ചെയ്യുന്ന മക്കളെല്ലാം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് വെളുപ്പിന് അഞ്ചരയ്ക്ക് ചെല്ലുന്ന പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന. അത് യൂട്യൂബ് ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് അത് എഴുതിയെടുക്കുകയാണ് ചെയ്തത്. അത് എഴുതിയെടുത്ത് മൂന്നാഴ്ച പ്രാർത്ഥിച്ചപ്പോൾ നല്ലൊരു വിവാഹാലോചന വരികയും ആ വിവാഹം നടക്കുകയും ചെയ്തു. പള്ളി അറിഞ്ഞ് കൂദാശ ചെയ്ത നല്ലൊരു വിവാഹം, ആർ സി അതായത് പാലാ രൂപതയിൽ നിന്ന് ഒരു വിവാഹം ആലോചന വരികയും ആ വിവാഹം നടക്കുകയും ചെയ്തു. ഇന്ന് ജീവിത പങ്കാളിയുമായിട്ടാണ് സഹോദരി കൃപാസനത്തിലോട്ട് കടന്നു വന്നിരിക്കുന്നത് ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ. അപ്പോൾ വലിയൊരു സാക്ഷിയാണ്, അമ്മയ്ക്ക് നന്ദി പറയാൻ കടന്നു വന്നതാണ്. അപ്പോൾ കൃപാസനത്തിലോട്ട് കടന്നു വന്ന് ഉടമ്പടി എടുക്കാതെ തന്നെ യൂട്യൂബിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി അമ്മയുടെ മുഖം മനസ്സിൽ കണ്ട് പ്രാർത്ഥിച്ച ഒരു മകളുടെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ജീവിതത്തിൽ എല്ലാം തകർന്നടിഞ്ഞു. അത് നമ്മളിപ്പോൾ മത്തായിയുടെ സുവിശേഷം ഏഴ് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. കാറ്റും മഴയും വെള്ളപ്പൊക്കമൊക്കെ ആഞ്ഞടിച്ചൊരു ജീവിതമാണ് ഈ സഹോദരിയുടെ. പക്ഷേ പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കുമ്പോൾ അമ്മയ്ക്ക് നമ്മളെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു വലിയൊരു സാക്ഷ്യമാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ വഴി ഈ കുടുംബത്തിന് ചൊരിഞ്ഞ സഹോദരിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരിക്കൽ കൂടി ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹാല.